വീണ്ടും കുഴിമന്തി വില്ലനായി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. 2 ദിവസം മുൻപ് കൊടുങ്ങല്ലൂർ കുഴിമന്തി കഴിച്ച ആശുപത്രിയിലായ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ആശുപത്രിയിലായ ആൾക്കാരെ കുറിച്ച് വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിലൊരാൾ മരണപ്പെട്ടു എന്ന വാർത്തകളാണ് അത് രാവിലെ പുറത്തു വരുന്നത്. ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചു. തൃശൂർ പെരിഞ്ഞനം സെയിൻ ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ച് അവശനിലയിലായ സ്ത്രീയാണ് മരിച്ചത്. പെരിഞ്ഞനം കുറ്റിലക്കടവ് സ്വദേശിനി ഉസൈബയാണ് മരിച്ചത്. 56 വയസ്സായിരുന്നു പ്രായം. പനിയും ഛർദിയും മൂലം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് ഇവർ മരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മയണൈസിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത് എന്നാണ് പ്രാഥമിക നിഗമനം. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച 100ഓളം പേർ ചികിത്സ തേടിയിട്ടുണ്ട്. കുഴിമന്തി അൽഫാം കഴിച്ചവർക്കായിരുന്നു ആരോഗ്യ പ്രശ്നങ്ങൾ. സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ ഹോട്ടൽ പൂട്ടിച്ചിരിക്കുകയാണ്. കുഴിമന്തിയും അൽഫാമും ഒക്കെ രുചിയുടെ കാര്യത്തിൽ നമ്മൾ പലരുടെയും മനസ്സ് കീഴടക്കുമെങ്കിലും ഭയത്തോടെയാണ് പലപ്പോഴും അത് പലരും കഴിക്കുന്നത്. ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ കുഴിമന്തിയേക്കാൾ അതിലുപയോഗിക്കുന്ന മയണൈസാണ് പലപ്പോഴും വില്ലനാകുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 8:30 മണിയോടെ പെരിഞ്ഞനം വടക്ക് ഭാഗത്ത് പ്രവർത്തിക്കുന്ന സെയിൻ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. ശനിയാഴ്ച രാത്രി സെയിൻ ഹോട്ടലിൽ നിന്നും കുഴിമന്തി പാഴ്സൽ വാങ്ങി നുസൈബ വീട്ടിൽ വെച്ച് കഴിച്ചതായിട്ടാണ് ബന്ധുക്കൾ പറയുന്നത്. ഭക്ഷണം കഴിച്ച 4 പേർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് പെരിഞ്ഞനം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച സ്ഥിതി മോശമായി. ഇതേ തുടർന്നാണ് നുസൈബയെ ഇരിഞ്ഞാലക്കുട ജനറൽ ആശുപത്രിയിലേക്കും വൈകിട്ട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയത്. ചികിത്സയിലിരിക്കെ പുലർച്ചെ 3 മണിയോടെയാണ് നുസൈബ മരിച്ചത്. അതേസമയം വയറിളക്കവും ഛർദിയും മറ്റ് അസ്വസ്ഥതകളുമായി 178 പേരോളമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചികിത്സ തേടിയത്. ഹോട്ടലിൽ വന്ന് കഴിച്ചവർക്കും പാഴ്സൽ വാങ്ങിക്കൊണ്ടുപോയി കഴിച്ചവർക്കുമാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. പെരിഞ്ഞനം, കയ്പമംഗലം സ്വദേശികളാണ് അധികവും ആശുപത്രിയിലുള്ളത്. കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട, പെരിഞ്ഞനം എന്നിവിടങ്ങളിലെ ആശുപത്രികളിലാണ് ഇവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മയണൈസിന്റെ പ്രശ്നമാണോ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്ന് കൂടുതൽ പരിശോധനകൾക്ക് ശേഷമേ പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ആരോഗ്യവകുപ്പും പഞ്ചായത്ത് ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതരും ചേർന്ന് പോലീസും ചേർന്ന് പരിശോധന നടത്തി ഹോട്ടൽ അടപ്പിച്ചിരിക്കുകയാണ്. ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഒക്കെ ഈ പുറത്തു നിന്നുള്ള ഭക്ഷണം കഴിക്കാൻ വളരെയധികം ആഗ്രഹമുള്ളവരും ഇഷ്ടമുള്ളവരും ചിലപ്പോൾ എന്തെങ്കിലും യാത്ര അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും അസൗകര്യമൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ പലപ്പോഴും പുറത്തുള്ള ഭക്ഷണത്തെ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ പലപ്പോഴും അത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന നല്ല ഹോട്ടലുകളാണ് എന്ന് ഉറപ്പുവരുത്തി വേണം. പ്രത്യേകിച്ചും ഇത്തരം ഭക്ഷണങ്ങൾ, ഇത്തരം അറബിക് ഫുഡ് കഴിക്കുമ്പോൾ നമ്മളെല്ലാവരും അത്തരം ശ്രദ്ധ വെച്ച് വേണം ഫുഡ് പാർസൽ വാങ്ങാനും കഴിക്കാനും. എത്ര എത്ര വാർത്തകളാണ് ഇതുപോലെ ഭക്ഷ്യവിഷബാധയേറ്റ് പലരുടെയും ജീവൻ നഷ്ടപ്പെട്ട വാർത്തകൾ നമ്മൾ ഇതിനോടകം കേട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇതിനേക്കാളൊക്കെ ഉപരി വളരെ സ്നേഹത്തോടെ എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം, ഈ മഴക്കാലത്ത്, അത് പ്രത്യേകിച്ചും ഈ ശക്തമായ മഴ പെയ്യുന്ന ഈ കാലത്ത് നമ്മുടെ നാടൻ ഫുഡുകൾ, വീട്ടിലുണ്ടാക്കുന്ന ആ ഫുഡുകൾ തന്നെയാണ് ഏറ്റവും സുരക്ഷയും നല്ലതും രുചികരവും ഒക്കെ എന്ന് പറയാം. തന്നെ ചിലപ്പോൾ നമുക്ക് സമയമില്ല, നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയി വന്നു, അന്നത്തെ ദിവസം നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ പോലും കുറച്ച് ചൂടോടെ ചൂട് കഞ്ഞിയും ഒരു നല്ല ചമ്മന്തിയും ഒരു ചെറിയ പയറ് തോരനും ഒക്കെ ഉണ്ടാക്കി കഴിച്ചാൽ അത് നൽകുന്ന, നമ്മുടെ വയറിന് നൽകുന്ന സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. ഒരിക്കലും വല്ലപ്പോഴും ഒരു കൊതിക്ക് വേണ്ടി, ഒരു ആഗ്രഹത്തിന് വേണ്ടി, ഒരു സമയമില്ലായ്മയിലൊക്കെ ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതൊരു ശീലമാക്കാതിരിക്കുക, പതിവാക്കാതിരിക്കുക. അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, നിർബന്ധിതമായ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ല ശുചിത്വമുള്ള അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് വിശ്വസിക്കാവുന്ന സ്ഥലങ്ങളാണോ എന്ന് ഉറപ്പുവരുത്തുക. എന്തെങ്കിലും കഴിച്ചാൽ ഉടൻ അസ്വസ്ഥത തോന്നിയാൽ കാത്തിരിക്കാതെ വളരെ പെട്ടെന്ന് ചികിത്സ തേടാൻ ശ്രമിക്കുക. കഴിയുന്നതും വീട്ടിനകത്തുള്ള ഭക്ഷണം തന്നെ കഴിക്കാൻ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. അത് ഹോട്ടലുകാർക്കടിയാകും എന്നുള്ള രീതിയിലല്ല പറയുന്നത്. ഹോട്ടൽ ഭക്ഷണം കഴിക്കാൻ പുറത്തു പോകുന്നവർ, ജോലിക്ക് പോകുന്നവർ, അങ്ങനെയുള്ളവർ ഉണ്ടല്ലോ. പക്ഷെ നമ്മൾ വീടുകളിൽ കഴിയുന്നവർ ഇത്തരം സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് മഴ അങ്ങനെയൊക്കെയുള്ള കാലാവസ്ഥയിൽ പുറത്തുള്ള ഭക്ഷണം അധികവും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. അതും അസമയങ്ങളിൽ, ഈ രാത്രി നേരങ്ങളിലൊക്കെ ഇത്തരം ഫുഡ് കഴിക്കാതിരിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. News desk Karma News.